السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن عبد الله بن عمر رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: لعن الله الخمر وشاربها وساقيها وبائعها ومبتاعها وعاصرها ومعتصرها وحاملها والمحمولة إليه. رواه أبو داود. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഅനല്ലാഹുൽ ഖംറ, അല്ലാഹു കള്ളിനെ, മദ്യത്തെ ശപിച്ചിരിക്കുന്നു. വശാരിബഹ, അത് കുടിക്കുന്നവനെയും, വസാഖിയഹ, അതിനെ കുടിപ്പിക്കുന്നവനെയും, വബായിഹ, മദ്യം വിൽക്കുന്നവനെയും, വമുബ്തഅഹ, അത് വാങ്ങുന്നവനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. വആസിറഹ വമുഅ്തിസറഹ, മദ്യം ഉണ്ടാക്കുന്നവനെയും ഉണ്ടാക്കാൻ ആവശ്യപ്പെടുന്നവനെയും ശപിച്ചിരിക്കുന്നു. വഹാമിലഹ വൽ മഹ്മൂലത ഇലൈഹി, മദ്യം ചുമന്നുകൊണ്ടുപോകുന്നവനെയും ആരിലേക്കാണോ ചുമക്കപ്പെടുന്നത് അവനെയും ശപിച്ചിരിക്കുന്നു. കള്ളുമായി ബന്ധപ്പെട്ട, മദ്യവുമായി ബന്ധപ്പെട്ട എല്ലാ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ഇടപാടുകൾക്കും അള്ളാഹുവിൻ്റെ ശാപമുണ്ട്, അവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുന്നു. മഅദല്ലാഹ്.